ഹായ്, നമസ്കാരം. ഇന്ന് വീണ്ടും ഞാനിവിടെ പേരയുടെ ചോട്ട് വന്ന് നിൽക്കുവാണേ. എന്നത്തിനെന്നറിയാവോ? പേരയിൽ പേരയ്ക്ക വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കി പറിക്കാൻ വേണ്ടി വന്നതാണേ. പറിച്ചിട്ട് നമുക്ക് കുറച്ചെടുത്തോണ്ട് പോകാം. പിന്നെ നമ്മുടെ ഇവിടെ നമ്മൾ പതി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒന്ന് കാണിക്കാൻ കൂടി ചെയ്യാൻ ഓർക്കുന്നതിന് എങ്ങനെയുണ്ടെന്നേ. ഇതാണ് നമ്മൾ പതി വെച്ചത്, ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ അപ്ഡേറ്റ് കാണിക്കാം. ഇത് പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അതിനകത്ത് വേര് വന്നിട്ടുണ്ടോയെന്നൊന്നും അറിയത്തില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു മൂന്നാല് ആഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാം അല്ലേ. രണ്ടാഴ്ച കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് പൊളിച്ച് നോക്കാം ഇത് വല്ലതും വന്നിട്ടുണ്ടോയെന്ന്. പക്ഷേ തണ്ടുകൾക്കൊന്നും കുഴപ്പമില്ല, അപ്പം വേര് വന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അടുത്ത് വെച്ച് ഇതാണ് നമ്മൾ ആദ്യം വെച്ചത്. ഇത് ഞാനാണ് ഞാൻ കാണിച്ചത് എങ്ങനെയാണ് വെച്ചതെന്നൊക്കെ കാണിച്ചില്ലേ. ഇതാണ് ഞാൻ ആദ്യം വെച്ചത്. ഇത് അതുപോലെ നമ്മൾ മൂന്നാലഞ്ചെണ്ണം വെച്ചായിരുന്നു. എത്ര അഞ്ചെണ്ണം കൊണ്ട് വെച്ചല്ലേ, നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ ചെയ്ത അടുത്ത എണ്ണം വെച്ചത്. ഇതാണ് വേറെ ഒരെണ്ണം. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് പോട്ടിംഗ് സോയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ സ്പാഗ്നം മോസാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ വേര് വരാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, നമുക്ക് അറിയത്തില്ല. ഇതുണ്ട്, ഇവിടെ ആരോ വെട്ടിയെടുത്തിട്ട് പോയി കേട്ടോ. ഇതുണ്ടോ, ഒരെണ്ണം ആരോ മുറിച്ചിട്ട് പോയിട്ടുണ്ട്. ആരോ നമ്മുടെ പേരെ കയറി ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. പേരക്കായും പറിച്ചിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പതി വെച്ച ഒരു പേരയുടെ തൈയും പറിച്ചിട്ട് പോയിട്ടുണ്ട്, എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും പേരയ്ക്ക പറിച്ചെടുത്തിട്ടുണ്ട്, ഇത്രയും പേരയ്ക്ക പറിച്ചെടുത്തു. അപ്പം നമ്മൾ പേരയുടെ ലാസ്റ്റ് വിളവെടുപ്പെടുത്തു. ഇതാണ് നമ്മുടെ ലാസ്റ്റ് വിളവെടുപ്പ്. ഇത്രയും കൂടെ കിട്ടിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത വർഷം പേരയ്ക്ക തിന്നാം.